അവിടെ നിൽക്കി തരാന്നേ. അല്ല, ഇച്ചിരി സമാധാനപ്പെട്ടോ.
അതൊന്ന് വെക്കണമെന്ന്.
ഇത് നോക്കിക്കേ. ഏണി എടുത്ത്, ഏണി അങ്ങെടുത്തേ, ഏണി അങ്ങെടുത്തേ.
നവാസ് ഏണി എടുക്ക്, ഏണി എടുക്ക്.
മാറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ഈ സാധനം അതുപോലെ അങ്ങോട്ട് പോയി അങ്ങോട്ട് മാറ്റി കൊടുത്തേ. ഇത് ഇതങ്ങ് വെച്ച് ഇതാ അതിന്റെ ബാക്കി സാധനം അതൊക്കെ മുകളിലിടാം, ഇത് ഇടാം.
ഇതേ ഇതേ യൂസണേ ഇവിടെ.
കേട്ടെ, ഈ സാധനം സൈഡ് ചേർത്തിട്ടിടാം. അവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൊള്ളിച്ചോട്ടെ, അങ്ങോട്ട് കൊള്ളിച്ചു, കൊള്ളിച്ചോ.
കൊള്ളിച്ചോ?
ഇതിങ്ങോട്ട് കയറിട്ടെ, ഈ സാധനം ഇട്ടെ, ആ പേപ്പർ ഇട്ടെ, പേപ്പർ ആ സൈഡ് ഈ സൈഡും പേപ്പർ ഇടാം. ആ മണ്ണങ്ങോട്ട് വെച്ച് കൊടുക്ക. ഇടുന്നവരെല്ലാം ഇട്ടോ. ആ മൂന്ന് ചാക്ക് ഇങ്ങോട്ട്
നിക്ക് നിക്ക്, ഇടല്ലേ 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 മണ്ണിടല്ലേ.
ആ സൈഡ് ഇട്ടെ, ആ സൈഡ്, അതാ സൈഡ്, ഈ സൈഡ് അങ്ങോട്ട് അടിച്ചിട്ടെ കേട്ടോ.
എടാ ഇങ്ങോട്ട് വെച്ചടാ, ഇങ്ങോട്ട് വെച്ചാ മതി.
ആ ഇത് ആ ചാക്ക് മണ്ണെടുത്ത് കൊടുത്തേ.
നിക്ക് യൂസ് കൊണ്ട് വെച്ചോ, യൂസ് കൊണ്ടിട്ടോ.
ഇടണ്ടവരിട്ടോ, ഇങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഇത് ഇത് പൊക്കി കൊടുത്തേ. ഇതായത് ഇപ്പുറത്തോട്ട് മണ്ണെടുത്തവരിട്ടോ, ഇട്ടോ, അതെടുത്തിട്ടോ, ഒന്നിച്ചിടരുതേ ഇട്ടോ.
ഇല്ല ഇല്ല.
മാറ്, അതിങ്ങോട്ട് എടുത്ത് വെച്ച ഒരു ഒരു ചാക്ക് ഇങ്ങോട്ട് എടുത്തേ.
മിൻഹാ ഖലഖനാകും.
മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. നിക്ക് നിക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും താറത്തൻ ഉഖ്റാ.
ഇട്ടവരിട്ടവര്
മാറ്. തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. സമാധാനപ്പെടും, സമാധാനപ്പെടും. മണ്ണ് തരും, മണ്ണ് തരും. കേട്ടോ, മതി, പതുക്കെ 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 പതുക്കെ. ദാ, കേട്ടോ. നിർത്തിട്ടെ, നിർത്തി നിർത്തി. മണ്ണ് സൈഡ് കൊള്ളിച്ച് നിർത്ത്, സൈഡ് കൊള്ളിച്ച് നിർത്ത്.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ആ ചാക്കൂടെ ഇങ്ങെടുത്തേ.
അല്ല ഇവിടെ ഇവിടെ
ചാക്കൂടെ സൈഡ് കൊള്ളിച്ചിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ, നടക്കട്ടെ.
അതിലുണ്ട് സാർ, അതിലുണ്ട്.
അത് അവിടെ കൊടുത്ത് കുറച്ച് കുറച്ചിട്ടെ കുറച്ചിട്ടെ മാറ്റിട്ടെ. നിർത്തി, ആ സൈഡ് കൊള്ളിച്ചിട്ടെ.
എല്ലാരും അങ്ങോട്ട് ഇറങ്ങിയാ.
അവിടെ ആ കളവിന്റെ കൂടെ ഇറങ്ങിയ കളവിറങ്ങി, കളവിറങ്ങി, കളവിന്ന് ഇറങ്ങിയ.
കൊടുക്കാനാ.
ഇതിനകത്ത് അപ്പുറം
ഞാൻ നോക്കിട്ട് പറയാം.
ആ സൈഡ് ചേർത്ത് കൊള്ളിച്ചു വെച്ചു.
ഇല്ല, ഞാനേ ഇട്ടേക്കാം ഇട്ടേക്കാം ഇട്ടേക്കാം.
ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി, ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി അങ്ങോട്ട് പൊളിച്ചു വെച്ചു, പൊളിച്ചു വെച്ചു. ആ ചട്ടിയും ചെടി, ചട്ടിയും ചെടി കിടക്ക്, രണ്ട് ചട്ടിയും ചെടി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പൊളിച്ചു. ഇതവിടെ വെച്ച്, ഇതവിടെ വെച്ച്. ഇവിടെ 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 ഇറക്കി, ഇറക്കി, ഇങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട് തലക്ക് വെച്ചു. അവിടെ വെക്കണം. മെറ്റിലും കൊണ്ടാണ്, മെറ്റിലും കൊണ്ടേ, കൊണ്ടോട്ടെ. അത് നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക. ഇല്ല, ബലം പിടിക്കുക. പൊളിച്ചു.